പ്രധാനപ്പെട്ട വിഷയം എന്താണ്? നമ്മൾ കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയിൽ, സന്ധ്യാപ്രാർത്ഥനയിലാകട്ടെ മറ്റേത് പ്രാർത്ഥനയിലാകട്ടെ, യേശുവിൻ്റെ അമ്മ മാതാവിനെ കൊണ്ടുവന്ന് ഗ്ലോറിഫൈ ചെയ്യുക അല്ലെങ്കിൽ വണങ്ങുക എന്നുള്ളൊരു പ്രവൃത്തി അല്ലാതെ മറ്റൊരു കാര്യവും നമുക്കവിടെ കാണാൻ സാധിക്കത്തില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, യഥാർത്ഥത്തിൽ യേശുവിൻ്റെ അമ്മ സ്വർഗത്തിലിരിക്കുന്ന കന്യകാ മറിയം, ആ മറിയത്തെ അല്ല ഞാൻ ഈ പറയുന്നത്. യേശുവിൻ്റെ അമ്മ മാതാവിനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായി ബഹുമാനിക്കാൻ കഴിയാവുന്ന ഏറ്റവും നല്ലൊരു സ്ത്രീയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ കച്ചവടക്കാരുണ്ടാക്കിയ മാതാവിൻ്റെ അപരനാമത്തിലുണ്ടാക്കിയൊരു ഒരു കന്യകാ മാതാവ് എന്ന് പറയപ്പെടുന്നുണ്ട്. വിഗ്രഹങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ ഇങ്ങനെ ക്രിസ്തീയ വിശ്വാസത്തെ താറടിക്കാൻ വേണ്ടി പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം മാത്രം ലോകത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണത്, കച്ചവടക്കാരുണ്ടാക്കിയ ഒരു മാതാവ്. നമ്മൾ അതിനെയാണ് പറയുന്നത്, ഒരിക്കലും യേശുവിൻ്റെ അമ്മ മാതാവിനെ അല്ല പറയുന്നത്. ഇനി അതല്ലെങ്കിൽ വിഗ്രഹങ്ങളിൽ ദൈവത്തെ കാണാൻ ശ്രമിക്കുന്ന